അല്ല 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 ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
എടുത്താൽ മതി. അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ
അല്ല സാർ, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും നടക്കുക.
Please subscribe our channel.
പൊല്യൂഷൻ എടുത്ത് കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാകും. നിങ്ങൾ ഫൈൻ
നമുക്കുള്ള കാര്യമല്ല പറയാൻ സാർ.
നമസ്കാരം. നമ്മുടെ സർക്കാരിൻ്റെ കയ്യിൽ പണമില്ല, ദൂർത്തടിച്ച് എല്ലാം മുടിക്കുകയാണ്. ആകെയുള്ള വരുമാനം മദ്യവും ലോട്ടറിയുമാണ്. അതിൽ നിന്നും കിട്ടുന്ന നികുതി വരുമാനത്തിലാണ് ഇപ്പോൾ പിടിച്ചു നിൽക്കുന്നത് തന്നെ. അതുകൊണ്ട് തന്നെ എങ്ങനെയും ഖജനാവിലേക്ക് പണം എത്തിക്കാൻ ഉള്ള വഴികൾ തേടുകയാണ്, മറ്റു മാർഗമില്ല. അതുകൊണ്ട് തന്നെ സാധാരണക്കാരെ വഴിയിൽ പിഴിയാൻ വേണ്ടി ഇപ്പോൾ എപ്പോഴും മോട്ടോർ വാഹന വകുപ്പിനെയും അതോടൊപ്പം തന്നെ പോലീസിനെയും എക്സൈസ് വകുപ്പിനെയും ഒക്കെ തന്നെ ഇപ്പോൾ കളത്തിലിറക്കി പിഴ ഈടാക്കിയാണ് സർക്കാരിൻ്റെ കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വഴിയിലിറങ്ങിയാൽ നമ്മളെ എങ്ങനെയും പിഴിഞ്ഞെടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. പലർക്കും അനാവശ്യമായി പിഴ കൊടുക്കേണ്ടി വരുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്നുണ്ട്. ഇനി അവരോട് എന്തിനാണ് നമ്മൾ ഈ പിഴ ഈടാക്കുന്നതെന്ന് ചോദിച്ചാൽ, അത്തരത്തിൽ ചോദ്യം ചെയ്താൽ ഔദ്യോഗിക ഡ്യൂട്ടി തടസ്സപ്പെടുത്തി എന്ന പേരിൽ ജാമ്യമില്ലാ വകുപ്പിൽ കേസെടുക്കും. ഇതാണ് നമ്മുടെ നാട്ടിലിപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥന്മാരുടെ നിയമവിരുദ്ധ പ്രവർത്തികൾക്കെതിരെ വളരെ ധൈര്യത്തോടു കൂടി പ്രതികരിച്ച ഒരു വ്യക്തിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിരിക്കുന്നത്, വളരെയധികം ചർച്ചയായി തന്നെ ഇപ്പോൾ കേരളത്തിൽ മാറിയിരിക്കുന്നത്. റോഡ് ഗതാഗത നിയമ ലംഘനങ്ങൾക്ക് പിഴയടപ്പിക്കാനായിട്ട് ഓടി നടന്ന മോട്ടോർ വാഹന വകുപ്പിൻ്റെ വാഹനത്തിന് തന്നെ ഇപ്പോൾ പിഴ അടപ്പിച്ചിരിക്കുകയാണ് ഒരു യുവാവ്. പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ റോഡിലേക്ക് ഇറങ്ങിയ സർക്കാർ വാഹനമാണ് ഇത്തരത്തിൽ നിരത്തിൽ തന്നെ തടഞ്ഞു നിർത്തി വാഹനത്തിലെ ഉദ്യോഗസ്ഥരെ കൊണ്ട് തന്നെ ആ യുവാവ് അവിടെ വെച്ച് പിഴ അടപ്പിച്ചിരിക്കുന്നത്. Kollam ഓയൂർ ജംഗ്ഷനിൽ കഴിഞ്ഞ ദിവസമാണ് ഈ സംഭവം അരങ്ങേറിയത്. വാഹന പരിശോധന നടത്തുന്ന മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ കണ്ട സമീപത്തെ കടയിലെ ഒരു ജീവനക്കാരൻ പരിവാഹൻ വെബ്സൈറ്റിൽ കയറി ആ വന്ന സർക്കാർ വാഹനത്തിന് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിച്ചു. ജനുവരി ഇരുപത്തിയഞ്ചിന് കാലാവധി അവസാനിച്ച ആ വണ്ടിയുമായിട്ടാണ് എത്തിയതെന്ന് മനസ്സിലാക്കിയ യുവാവാകട്ടെ വാഹനത്തിനടുത്ത് വന്ന് ഉദ്യോഗസ്ഥരോട് ഈ വാഹനത്തിന് പിഴയടക്കണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ജനുവരി ഇരുപത്തിയഞ്ചിന് നിങ്ങളുടെ വണ്ടിയുടെ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് തീർന്നിട്ടുണ്ട്, ഇതിപ്പോൾ ഫെബ്രുവരി മാസമായില്ലേ, പിഴയടക്കി സാറേ, നിയമം എല്ലാവർക്കും ഒരുപോലെയല്ലേ, ഒന്നും രണ്ടുമല്ല അയ്യായിരം രൂപയാണ് മിനിയാന്ന് എന്നെ കൊണ്ട് പിഴയടപ്പിച്ചതെന്നാണ് യുവാവ് പറയുന്നത്. എല്ലാവരും ജീവിക്കാൻ വേണ്ടിയാണ് സാറേ, നിങ്ങളുടെ വണ്ടിക്ക് മാത്രമെന്താ കൊമ്പുണ്ടോ എന്ന് ഈ വ്യക്തി ചോദിച്ചതോടുകൂടി ആകെ പ്രതിസന്ധിയിലായ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ തങ്ങൾ സർട്ടിഫിക്കറ്റ് എടുത്തോളാമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് എങ്ങനെയും ഊരിപ്പോകാൻ ശ്രമിച്ചു. എന്നാൽ ആ വാഹനം തടഞ്ഞ് പിഴയടച്ചിട്ട് പോയാൽ മതിയെന്ന് നിർബന്ധം പിടിച്ചതോടുകൂടി ഉദ്യോഗസ്ഥർക്ക് യുവാവിന് മുന്നിൽ വഴങ്ങേണ്ടി വന്നു. രണ്ടായിരം രൂപ പിഴയടച്ച ചെല്ലാൻ യുവാവിനെ ഫോണിൽ കാണിച്ചാണ് ഉദ്യോഗസ്ഥർ അവിടെ നിന്നും സ്ഥലം വിട്ടത്. എന്നാൽ ഈ യുവാവിൻ്റെ മുന്നിൽ പിഴയിട്ടെങ്കിലും പിന്നീട് ഉദ്യോഗസ്ഥർ ഈ സർട്ടിഫിക്കറ്റ് സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് ആ പിഴ ഒഴിവാക്കിയിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും അതോടൊപ്പം തന്നെ ഈ യുവാവും തമ്മിലുള്ള ആ വീഡിയോ ദൃശ്യങ്ങൾ ഒന്ന് കാണുക.
അല്ല അല്ല, ഇതിനെ പൊല്യൂഷൻ ഇല്ലല്ലോ.
അത് ഞങ്ങൾ എടുത്തോളാം.
അല്ല, അങ്ങനെ പറഞ്ഞാ പറ്റുമോ?
പൊല്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾ
അല്ല സാറ്, ഇതിനെ അടിക്ക്, വണ്ടിക്ക് അടിക്ക്.
നിങ്ങൾ
നമുക്ക് എല്ലാവർക്കും പതിനായിരം ഇരുപതിനായിരം രൂപ പെറ്റി നടക്കുക.
പൊല്യൂഷൻ എടുത്ത് കാണിച്ചാലേ നിങ്ങൾക്ക് ആ ഫൈൻ ഒഴിവാവും. നിങ്ങൾ ഫൈൻ ഫൈൻ അടയ്ക്കണ്ട.
നമുക്കുള്ള കാര്യമല്ല പറയാം സാറേ. ഈ ഈ വണ്ടിയുടെ കാര്യം ഞാൻ പറഞ്ഞത്.
ആ ഈ വണ്ടിയുടെ ഞങ്ങൾ എടുത്തോളാം.
ഈ വണ്ടിക്ക് അല്ല, അപ്പൊ നിങ്ങൾ പെറ്റി അടിക്കണ്ടേ? ഇപ്പൊ പൊല്യൂഷൻ ഇല്ലാതല്ലേ ഓടുന്നത്?
പെറ്റി അടി എടോ, പെറ്റി ഒഴിവാവൂടോ?
ഞാൻ പറയുന്നത് ഞാൻ വേറൊന്നുമല്ല പറയുന്നത്, ഞാൻ വേറൊന്നുമല്ല പറയുന്നത്. സാർ അവിടെ തൊട്ട് ഇവിടെ വരെ അടിച്ചോണ്ട് വരുന്നത് എല്ലാവർക്കും അടിക്കുന്നുണ്ട്. അപ്പൊ സാർ, നിങ്ങൾക്കുള്ള വണ്ടിക്ക് പൊല്യൂഷൻ വേണോ വേണ്ടേ? ഏ അപ്പൊ ഇതിന് ഈ വണ്ടിക്ക് എന്താ പൊല്യൂഷൻ ഇല്ലാത്ത? അപ്പൊ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ സർക്കാരിന്റെ വണ്ടിക്ക് നിങ്ങൾ അടിക്കും. നിങ്ങൾ ഒന്ന് രണ്ടെന്നല്ല, അയ്യായിരം രൂപ മെനങ്ങാന്ന് അടിച്ചു തന്നു, അയ്യായിരം രൂപ. അല്ല അല്ല, ഓരോ വണ്ടിക്കകത്ത് പൊല്യൂഷൻ ഇല്ല. മെനങ്ങാന്ന് എനിക്കില്ലാതെ തന്നെ അയ്യായിരം രൂപ അടി. അല്ല സാറ് നിക്ക്, അല്ല ഒരു നിയമപരമായിട്ട് ഇത് അല്ലല്ല, അങ്ങനല്ല, അങ്ങനെ അങ്ങനെ പോകാൻ പറ്റും സാറ്? അല്ല അവിടെ നിക്ക് സാറ്, ഇത് അടിച്ചിട്ട് പോയാ മതി. നിക്ക് നിക്ക് സാറവിടെ നിക്ക്, സാറവിടെ നിക്ക്, ഒന്ന് നിക്ക്, അവിടെ നിക്ക്. അല്ല വേറെ കാര്യങ്ങളൊന്നും അല്ല, നിങ്ങൾ അങ്ങോട്ട് സൈഡിലോട്ടൊന്ന് ഒതുക്കിയിട്ട് സാറ് ഒന്ന് പറഞ്ഞിട്ട് പോയാ അതിനൊരു ഇത് നിങ്ങൾ നിങ്ങളെ ഇതിൻ്റെ ഇതല്ലേ, സർക്കാരിന്റെ അല്ലേ? എല്ലാവർക്കും നിയമം ബാധകമാണോ സാറേ?
ഈ പൊല്യൂഷൻ അതിന്
മെനങ്ങാന്ന് ഞാൻ പറയുന്നേക്ക്, ഞാൻ പറയുന്നേക്ക്. ഇപ്പൊ നിങ്ങള് നിങ്ങളെ വണ്ടിക്കകത്ത് ഇപ്പൊ ഒരു പൊല്യൂഷൻ രണ്ടായിരം രൂപ പെറ്റി അടിക്ക്, അത് നിങ്ങൾക്കുള്ള നിങ്ങൾക്കുള്ള ഇതാണോ? പൊല്യൂഷൻ ഇരുപത് ഇരുപത് ഏതാണ്ട് ഇത് ഇരുപത്തി അഞ്ചാം തീയതി തീർന്നിട്ടുണ്ട് ജനുവരി, ഇത് ഫെബ്രുവരിയാ, മനസ്സിലായ? ഒന്ന് രണ്ടല്ല നിങ്ങൾ അടിക്കുന്നത്. രാവിലെ ഇവിടെ വന്ന് കിടന്ന് ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ നിങ്ങൾ അടിച്ചു തരുന്നത്. രാവിലെ എല്ലാരും ജീവിക്കാൻ വേണ്ടി ഇറങ്ങുന്ന സാറേ. ഒന്ന് അടിച്ചു നോക്കി സാറ്, എന്നാ തീർന്നിട്ടുള്ള രണ്ടായിരം രൂപ അടിക്കും അങ്ങോട്ട് അന്തസ്സായിട്ട്.
മുപ്പത്തേഴോ?
അല്ല, മെനങ്ങാന്ന് എനിക്ക് അയ്യായിരം പതിനായിരം ഒരു വണ്ടിക്കകത്ത് കിടക്കുന്ന പെറ്റിന്ന് പറഞ്ഞാൽ ഏഴായിരം ചുമ്മാ ഒന്ന് ഫോട്ടോ എടുത്തങ്ങ് ഇടുക. അല്ല, അവരെ വണ്ടി ക്ലിയർ ആവണ്ടേ? ഒരു മൊത്തം അവിടെ തൊട്ട് ഇവിടം വരെ അടിക്കും. മെനങ്ങാന്ന് അയ്യായിരം രൂപ അടിച്ചു തന്നു, പൊല്യൂഷൻ അല്ലാത്ത രണ്ടായിരം രൂപ. ഇവരെ വണ്ടിക്കകത്ത് എന്തോ കൊമ്പുണ്ടോ? എല്ലാരും ജീവിക്കാൻ വേണ്ടി തന്നെ നടക്കുന്നത്. ഇതിനകത്ത് ആദ്യം ഇത് ക്ലിയർ ആക്ക് സാറേ. ക്ലിയർ ആക്കിയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ നന്നാക്കാൻ നടക്കി. വേറെ കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾ ഈ വണ്ടിക്കകത്ത് രണ്ടായിരം രൂപ കൂടെ അടിക്കും. ഇച്ചിരി മണിയല്ല അടിച്ചു തരുന്നത്. മെനങ്ങാന്ന് അയ്യായിരം രൂപ അടിച്ചു തന്നത്. ഇവിടെ എല്ലാരും ജീവിക്കാൻ വേണ്ടി, രാവിലെ എല്ലാരും ജീവിക്കാൻ വേണ്ടി തന്നെയല്ലേ വരുന്നത്.
ഇതാ ഇതാ അടിച്ചിട്ടുണ്ട്.
അടിച്ചോ?
തൃപ്തിയാ. ഞങ്ങളിപ്പോ എടുത്തിട്ട് എടുക്കുമ്പോ അത് തനിയെ അങ്ങ് മാറിക്കോളും.
അല്ല, അതൊന്ന് കാണിച്ചാ മതി
ഇയാൾ എടുത്തു കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നാൽ മതി കേട്ടോ. അത് വേറെ കാര്യമൊന്നുമില്ല.
സാർ. അല്ല, അത് അല്ല, എല്ലാവർക്കും ബാധകം, നിയമം ബാധകമാണ് സാറേ.
എല്ലാവർക്കും ബാധക. നിങ്ങൾക്ക് ബാധകമായി, ഞങ്ങൾക്ക് ബാധകം.
സാറേ, അടിക്കുമ്പോഴൊക്കെ ചെറിയ രീതിയിലൊക്കെ അടിച്ചു കൊടുക്കണം എന്ന്
ഇയാൾക്ക് ബാധകം എല്ലാവർക്കും ബാധകം.
നിങ്ങൾക്ക് ബാധ ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല.
പറഞ്ഞാൽ ഒരുത്തനെ ഒരുത്തൻ അല്ല പറയുന്ന കേക്ക്, ഒരുത്തൻ ജീവിക്കാൻ ജീവിക്കാൻ വേണ്ടി എല്ലാരും രാവിലെ ഇവിടെ എല്ലാരും കടകൾ വരുന്ന ആൾക്കാരാ.
ചെറിയ രീതിയിലൊന്നും അടിക്കാൻ പറ്റില്ല. ചെറിയ രീതിയിലൊന്നും അടിക്കാൻ ഞങ്ങള് ഞങ്ങൾ ഇതിൽ ഫോട്ടോ എടുത്ത് നിങ്ങളെ വണ്ടി നമ്പർ അടിക്കുമ്പോ തന്നെ ഈ പൈസയൊക്കെ വരും.
ആന്ന് അതല്ല, നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് ഇന്ന എമൗണ്ട് വരെ അടിക്കാൻ പറ്റുവോളെന്നുണ്ട്.
ഞങ്ങളൊന്നും അടി- അടിക്കുന്നതല്ല.
അങ്ങനെയൊന്നുമില്ല,
ഇല്ല, അങ്ങനൊന്നും അങ്ങനൊന്നും
അല്ല, നമുക്ക് മിനിമം എമൗണ്ട് രണ്ടായിരം തൊട്ട് ആയിരം രൂപ അടിക്കാന്നുണ്ട്.
അതൊന്നുമല്ല, അതൊന്നുമല്ല, അത് അങ്ങനെയൊന്നുമില്ല,
അങ്ങനെയല്ല.
അല്ല, എന്നാ ആയിക്കോട്ടെ. സാറിന് വണ്ടിക്ക് അടിച്ചായിരുന്നു അപ്പൊ?
അടിച്ചു.
അടിച്ചില്ലേ?
അടിച്ചു.
ആ, അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല, ഇത്രയേ ഉള്ളു. നിങ്ങൾ അവിടെ തൊട്ട് ഇവിടം വരെ മൊത്തവും വണ്ടിയുടെ ഫോട്ടോ എടുത്ത് എടുത്ത് വരുന്നത്.
ഇത് എന്റെ വണ്ടിയല്ല സുഹൃത്ത്, ഇത് എന്റെ വണ്ടിയല്ല, നിങ്ങളെ വണ്ടി, നിങ്ങളെയും കൂടെ വണ്ടിയാ, പൊതുജനങ്ങളുടെ വണ്ടിയാ.
ആണോ സാറേ? എല്ലാരും ജീവിക്കാൻ വേണ്ടിയല്ലേ സർക്കാർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടാ. എല്ലാ ഓരോരുത്തര് ഓരോ കടകളിലും എല്ലാരും ഈ രാവിലെ വരുന്നത് ഒരു എട്ടര മണി തൊട്ട് ഒമ്പതേ കാല് വരെ എന്ന് പറയുന്ന ടൈം എന്ന് പറയുന്നത്
വേണ്ട.
കൈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ, രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ വന്നിരിക്കാൻ വേണ്ടി വരുന്നവരാ. രാവിലെ എട്ടര മണി തൊട്ട് നിനക്ക് ഒരു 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 നിമിഷം സാറേ.
ഇത് ഇത് ഞങ്ങളെ വണ്ടി മാത്രമല്ല, നിങ്ങളെയും കൂടെ വണ്ടിയാ, ഇത് പൊതുജനത്തിന്റെ വണ്ടിയാ കേട്ടോ.
ആ, ഇവിടെ അപ്പുറത്ത് ക്യാമറയുണ്ട്. ഇവിടെ മൊത്തം നിങ്ങൾ അങ്ങോട്ട് മാറുമ്പോ അടുത്ത പോലീസുകാര്.
ആ
ഇവിടെ കട കടകളിലെ കച്ചവടം എല്ലാം ആൾക്കാർ മൊത്തം അങ്ങോട്ടും ഇങ്ങോട്ടും വരണ്ട് ഓടുക. മനസ്സിലായില്ലേ?
ഹൈടെക്കിന്റെ മുമ്പിൽ ക്യാമറയുണ്ട്.
അപ്പൊ നിങ്ങൾ എന്ന് ഇത് പ്രശ്നം.
ശരി, അപ്പൊ ഇത് ഇവിടെ
ഞാൻ പറ ഞാൻ പറയുന്ന കേക്ക് സാറൊന്ന് പറയുന്ന കേക്ക്.
ഞാൻ
വേറെ വേറൊരു കാര്യമില്ല സാറ്. രാവിലെ എട്ടര മണി തൊട്ടേ ഒമ്പതേ കാല് വരെ എല്ലാരും ജീവിക്കാൻ വേണ്ടിയാ വരുന്നത്.
അപ്പൊ ശരി.
എല്ലാ ദിവസവും.
വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.